പൊന്നാനി ഹെഡ് പോസ്റ്റ് ഓഫീസ് ഓഫീസിൽ നിന്നും വിരമിച്ച ജീവനക്കാർക്ക് പോസ്റ്റൽ റീക്രിയേഷൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. Post master V Vijayan, assistant post master P Premraj, cash overseer K P Muhammad Ashraf, K Mohandas, P V Sivadasan എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ചന്തപ്പടി സിറ്റി സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങ് പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. സി ഹരിദാസ് മുഖ്യാതിഥിയായി. Tirur postal superintendent A N Sunilkumar മുഖ്യപ്രഭാഷണവും ഉപഹാര സമർപ്പണവും നടത്തി. ചടങ്ങിൽ postal inspector M K Vineesh അധ്യക്ഷത വഹിച്ചു. Rahul, P V Sudheer, K Abdulla, Rajani തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
തിരൂർ പോസ്റ്റൽ ഡിവിഷൻ എന്ന ആ മഹാവൃക്ഷത്തിന്റെ പതിനാല് വലിയ ശാഖകളാണ് ഇന്നിവിടെ അടർന്നു വീഴുന്നത്. പതിനാല് പേര്. അതിൽ പ്രധാനപ്പെട്ട ഒരു ശാഖ തന്നെയാണ് നമ്മുടെ വിജയ മാസ്റ്റർ. ഈ നമ്മൾ ഈ അഞ്ചു പേരെ കുറിച്ചും നമുക്കറിയാം. ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന അഞ്ചു പേരെ കുറിച്ചും നമുക്കറിയാം. അതിൽ വിജയ മാഷെ സംബന്ധിച്ച് എനിക്ക് രണ്ടായിരത്തി പത്ത് മുതൽ വിജയ മാഷെ അറിയാം. രണ്ടായിരത്തി പത്തിൽ ഞാൻ I P പൊന്നാനിയായിട്ട് ഇവിടെ വരുമ്പോൾ തന്നെ ഉള്ള ആ ആത്മബന്ധം അതിപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞങ്ങൾ പോസ്റ്റൽ ഏകാദശി വിളക്കിനോടനുബന്ധിച്ച് ആ സുഹൃത്ബന്ധം വളരെ ആത്മാർത്ഥത നിറഞ്ഞതും എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് എനിക്ക് വിജയ മാഷ് എന്നും കരുതിയിട്ടുള്ളത്.
സി പി ബഷീർ സ്വാഗതവും സി ബി കെ ജി നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.